അല്ലാഹുവേ, പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു വിഷമം നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ, ഒരു ദുഃഖം നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ നിങ്ങൾ തകർന്നു പോകരുത്, തളർന്നു പോകരുത്. കാരണം അതിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകുന്നത്. ചെറിയൊരു വിഷമം നമ്മളിലേക്ക് വന്നുപോയാൽ നമ്മൾ വിഷമിച്ചു പോകരുത്, പ്രയാസപ്പെട്ടു പോകരുത്. കാരണം അതിലൂടെ അല്ലാഹു നമ്മളെ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഒരു വിഷയം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ഷമയാണ് നമുക്ക് വലുത്. ഇന്നല്ലാഹു മഅസ്സാബിരീൻ, ക്ഷമാശീലന്മാരോടൊപ്പമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ നമ്മൾ ഒരു വിഷയം നമ്മുടെ അടുക്കിലേക്ക് വരുമ്പോൾ അത് സാവകാശം അതിനെ നേരിട്ട് കൊണ്ടുപോകുക, ക്ഷമയോടുകൂടി. അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൂമിയിൽ വലിയ വിജയമുള്ളത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ ചരിത്രം നമുക്ക് നോക്കുകയാണെങ്കിൽ വിശിഷ്യാബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളുടെ ചരിത്രം, അലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, അവരെയൊക്കെ ജീവിതങ്ങൾ സുഖദുഃഖങ്ങളിലൂടെയാണ് കഴിഞ്ഞു പോയത്. നമുക്കറിയാം, വളരെ പട്ടിണിയുള്ളൊരു വീടായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭവനം. ഒരിക്കൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു നാല് റൊട്ടിയുമായി കടന്നു വരികയാണ്. അങ്ങനെ നാല് റൊട്ടിയുമായിട്ട് കടന്നു വരികയാണ്. ഈ നാല് റൊട്ടി കിട്ടുന്ന അപൂർവമാണ്, അതും ചെറിയ റൊട്ടിയാണ്. ഇത് കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർക്ക് വലിയ സന്തോഷവും ആഹ്ലാദവും വന്നു. അലി റളിയല്ലാഹു അൻഹു ഇത് കൊണ്ടുവന്നപ്പോൾ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. കാരണം അല്പ ഭക്ഷണം കൂടുതലുണ്ടല്ലോ. നാല് റൊട്ടി എന്ന് പറയുമ്പോൾ ചെറിയ റൊട്ടിയാണ്, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് കൊടുക്കാമല്ലോ. അലി റളിയല്ലാഹു അൻഹു ഇത്തിരി സുഭിക്ഷമായ ഭക്ഷണം കൊണ്ടുവന്നല്ലോ എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ സന്തോഷിക്കുകയാണ്. അങ്ങനെ മഹാനവറുകൾ നാല് റൊട്ടിയും കൊണ്ട് ഭവനത്തിലോട്ട് വന്നപ്പോൾ ഒരു റൊട്ടി ഹസൻ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു, രണ്ടാമത്തത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു, മൂന്നാമത്തത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. നാലാമത്തെ റൊട്ടി കഴിക്കാനായി ഫാത്തിമ റളിയല്ലാഹു അൻഹ കയ്യിലെടുത്തപ്പോൾ മഹദിയവറുകൾ ഇങ്ങനെ നാലാമത്തെ റൊട്ടി കഴിക്കാനായി കയ്യിലെടുത്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെട്ടെന്ന് തന്നെ മഹദിയവറുകൾക്ക് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർമ്മ വരികയാണ്. എന്റെ പിതാവ് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്ന് ഓർക്കുകയാണ്. ഉടൻ തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ സമ്മതം മേടിച്ചുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മകളെ, നീ സാധാരണ വരുന്ന സമയത്തല്ലല്ലോ വന്നത്, ഇന്നെന്താണ് ഇങ്ങനെ സമയം തെറ്റി വന്നതെന്ന് ചോദിച്ചപ്പോൾ അവളോട് പറയുന്നു, എന്റെ പിതാവേ, എന്റെ വിവാഹം കഴിപ്പിച്ചതിന് ശേഷം ഇന്നാണ് കുറച്ച് സുഭിക്ഷമായ ഭക്ഷണം അലി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നത്. അത് ഞാൻ മൂന്ന് പേർക്കും കൊടുത്തു. നാലാമത് ഞാൻ കഴിക്കാനായി ഒരുങ്ങിയപ്പോൾ എന്റെ പിതാവിനെ എനിക്ക് ഓർമ്മ വന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ റൊട്ടി മേടിച്ച് കഴിക്കുകയാണ്. കഴിച്ചപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹു സ്വാഭാവികമായി നമുക്കിത് കേൾക്കുമ്പോൾ ചിന്ത വരും, അല്ലാഹുവിന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചില്ലല്ലോ എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറയുന്നു, മകളെ, വല്ലതും കഴിച്ചിട്ട് 3 ദിവസമായി, അതുകൊണ്ടാണ് നീ തന്ന റൊട്ടി ഞാൻ പെട്ടെന്ന് കഴിച്ചു പോയത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അക്കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിന്റെയും ജീവിതം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരല്പ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് അല്ലാഹു നമുക്ക് എത്രമാത്രം അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ വിഷമമോ പ്രയാസമോ വരുമ്പോൾ നമ്മൾ തകർന്നു പോകല്ലേ. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം, പടച്ചവനെ, സർവ്വ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അവ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു തരുമ്പോൾ നമ്മൾ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ അല്ലാഹുവിനെ ഓർക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനകത്തൊരു ചെറിയ ചരിത്രം നമുക്ക് പറഞ്ഞു തരുകയാണ്. രണ്ട് തോട്ട ഉടമകൾ കൂടി സംസാരിക്കുന്ന കാര്യമാണ്. ഒരാൾക്ക് അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു, അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ സുഭിക്ഷമായ വിളകൾ അല്ലാഹു നൽകപ്പെട്ടു. മറ്റേയാളാകട്ടെ അയാളുടെ തോട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സുഭിക്ഷമായ വിളവ് നൽകിയില്ല. അദ്ദേഹം പരാജയപ്പെടുകയും മറ്റേയാൾ വിജയിക്കപ്പെടുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ തോട്ടം കൊണ്ട് വിജയിച്ച വ്യക്തി മറ്റേയാളോട് ചോദിക്കുകയാണ്, നീ അല്ലാഹുവിന് ധിക്കാരം പ്രവർത്തിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, നീ അല്ലാഹുവിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അഥവാ നിന്റെ തോട്ടത്തിൽ അല്ലാഹു സുഭിക്ഷമായ വിളകളും മറ്റു പഴവർഗ്ഗങ്ങളും തന്നപ്പോൾ നീ അല്ലാഹുവിനെ സ്തുതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, പരിശുദ്ധ ഖുർആൻ പറയുന്നത് കേട്ടില്ലേ, വലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അവ പഴവർഗ്ഗങ്ങളുടെ ഉടമയായ തോട്ടത്തിന്റെ ആ മുതലാളി മറ്റേയാളോട് പറയുകയാണ്, അല്ലാഹു നിനക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നപ്പോൾ നീ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് അല്ലാഹുവിന് നീ ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്റെ തോട്ടത്തിൽ സുഭിക്ഷമായ വിളവുകൾ കണ്ടേനെ. പക്ഷേ നീ അല്ലാഹുവിന് ദിക്ർ ചൊല്ലിയില്ല, അല്ലാഹുവിനെ അനുസരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അല്ലാഹു നിന്റെ തോട്ടത്തെ നശിപ്പിച്ചതെന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹഫിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ റബ്ബ് നമുക്ക് പറഞ്ഞു തന്നതാണ്. അപ്പൊ നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും ദിക്റുകൾ കൊണ്ട് നാവിനെ അലങ്കരിക്കപ്പെടുക, കച്ചവട സ്ഥാപനത്തിലാണെങ്കിലും ദിക്റുകൾ കൊണ്ട് നാവിനെ അലങ്കരിക്കപ്പെടുക. ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോയാൽ ദിക്റുകൾ കൊണ്ട് നമ്മൾ നാവിനെയും ഹൃദയത്തെയും അലങ്കരിക്കപ്പെടുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വലിയ വിജയങ്ങൾ അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. നിന്റെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷങ്ങൾ നൽകുന്നതാണ്. അല്ലാതെ നീ ക്ഷമയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. അപ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അനുഗ്രഹം നമുക്ക് അല്ലാഹു നൽകപ്പെട്ടാൽ ഇങ്ങനെയുള്ള ദിക്റുകൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതുപോലെ നിനക്ക് അഭിരുചിയുള്ള ദിക്റുകൾ നീ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് അല്ലാഹു നിന്റെ അനുഗ്രഹങ്ങൾ അല്ലാഹു നിലനിർത്തുന്നതാണ്. അത് മറന്നു പോകണ്ട. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഈ ദിക്ർ 99 രോഗങ്ങൾക്ക് ശിഫയുള്ള ഒരു ദിക്റാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ഇസ്മ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ മഹത്തായ അവന്റെ പരിശുദ്ധ നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ ഈ രൂപത്തിൽ എഴുതി സൂക്ഷിക്കപ്പെട്ടാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ ഇസ്മ നിങ്ങൾ എഴുതി സൂക്ഷിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ കിട്ടും. നിങ്ങൾ പരീക്ഷയ്ക്ക് പോയാലും, നിങ്ങൾ കച്ചവടം തുടങ്ങിയാലും, ഒരു വിദേശ യാത്രയ്ക്ക് നിങ്ങൾ ഇറങ്ങിയാലും, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അലട്ടുന്ന ഏത് വിഷയത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിപ്പോയാലും ഈ ഇസ്മ നിങ്ങൾ എഴുതി സൂക്ഷിക്കപ്പെട്ടുകൊണ്ടുപോയാൽ വലിയ വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുവിന്റെ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ അഥവാ അവന്റെ അസ്മാഉകൾ, അവന്റെ ഇസ്മുകൾ മുൻനിർത്തി നമ്മൾ ചോദിച്ചാൽ നമുക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സർവ്വ കാര്യങ്ങൾക്കും വിജയം കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും വിജയം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ് 99 പ്രാവശ്യം നിങ്ങൾ പതിവായി ചെല്ലുക. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ് എന്ന് നിങ്ങളൊരു 99 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു അങ്ങനെ നിത്യമായി നിങ്ങളുടെ ആവശ്യം നിറവേറുന്നത് വരെ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ മുറാദ് ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇസ്മിനെ ഒരു നല്ല വെള്ളക്കടലാസിൽ അഴുക്കൊന്നും പറ്റാത്തതിനകത്ത് ഈ ഇസ്മിനെ നിങ്ങളൊരു 99 പ്രാവശ്യം യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ് എന്നെഴുതി സൂക്ഷിച്ചാൽ അതിന്റെ പവിത്രതകളെ നമ്മൾ കാക്കപ്പെടേണ്ടതുണ്ട്. എഴുതി സൂക്ഷിക്കുമ്പോൾ നമ്മൾ അതിന്റെ പവിത്രതകളെ കാക്കപ്പെടണം. പക്ഷേ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലേ? ഇങ്ങനെ യാ ഹഫീദു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് എന്നുള്ള ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നിങ്ങൾ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ വലിയ വിജയം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അവ നിങ്ങളൊരാവശ്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് നല്ലൊരു വെള്ളക്കടലാസിനകത്ത് യാ ഹഫീദു യാ അല്ലാഹ് എന്ന് എഴുതിയിട്ട് അത് പവിത്രതകൾ കാത്തു സൂക്ഷിക്കപ്പെട്ടുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്താൽ, അതുകൊണ്ട് യാത്ര ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ഒരു ജോലിക്ക് പോകുമ്പോൾ, അതുപോലെ ഒരു വിദേശ യാത്ര നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഒക്കെ വളരെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇസ്മ എഴുതി വെച്ചാൽ വലിയ വിജയമുണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾക്കുള്ള മഹത്വങ്ങളാണത്. അപ്പൊ അള്ളാഹുവിന്റെ നാമങ്ങൾ എഴുതുമ്പോൾ നമ്മൾ ഒതോടുകയും അതോടൊപ്പം തന്നെ കിബിലയ്ക്ക് നേരെ മുന്നിട്ട് കൊണ്ടിരുന്ന് എഴുതുകയും അതിന്റെ പവിത്രതകൾ കാത്തു സൂക്ഷിക്കപ്പെടുകയും നമ്മൾ ചെയ്യുക. അപ്പൊ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിത് എഴുതിയതിനു ശേഷം അവര് പൈസ മേടിച്ചിടുന്ന പെട്ടിയിൽ ഇത് സൂക്ഷിക്കപ്പെടുക, അതുപോലെ തന്നെ വാഹനത്തിൽ സൂക്ഷിക്കപ്പെടുക, അതുപോലെ തന്നെ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഏതൊക്കെ മേഖലകളുണ്ടോ പവിത്രതകൾ കാത്തു സൂക്ഷിക്കപ്പെട്ടുകൊണ്ട് നിങ്ങൾ എഴുതി സൂക്ഷിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലുകയും ഞങ്ങളത് എഴുതി സൂക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നീ ഞങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകണേ പടച്ചവനെ, വലിയ വലിയ ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.